ഒരു മണിയായപ്പോൾ പുഴേന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പാടിയൊക്കെ ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത് പോലെ തോന്നി. അമ്മയും രണ്ട് പൊടിക്കൊച്ചുങ്ങളും മോളും ഒക്കെ ഉണ്ട്. മോള് പ്രസവിച്ച് കിടക്കുക, നാൽപ്പത്തേഴ് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം അവരെയൊക്കെ കൊണ്ട് ആകെ പേടിച്ച് അങ്ങനെ ആദ്യത്തെ പൊട്ട് അങ്ങനെയായി. അപ്പം ഞങ്ങൾ അക്കരെയുള്ളവരെയൊക്കെ ഒന്ന് ഫോണിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എല്ലാം വെള്ളം കയറി, ഞങ്ങളൊക്കെ ടെറസിൻ്റെ മേളിൽ നിൽക്കുകയാണ്, ഇനി എന്താ ചെയ്യാന്നറിയില്ല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ചൊരു ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും അടുത്ത ശബ്ദം അതിലും ഭീകരമായിട്ടാണ്. അതിൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പാടിയൊക്കെ പോവുകയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുമായിട്ട് ചായക്കാട്ടി കയറി ചായക്കാട്ടിൽ കയറി നിന്നതാണ്. ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്ന്. അപ്പോഴും ഞങ്ങൾ വിചാരിക്കണേ ഞങ്ങളെല്ലാം പോവുകയാണ്, ഏതിലെയാ വെള്ളം വരുന്ന, ഇരുട്ട്, കരണ്ടുമില്ല, ഒന്നുമില്ല, ഏതിലെയാ വെള്ളം.
നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് വന്നതാ?
നിലമ്പൂർ.
ആ, എത്ര ബോഡിയാണ് ശരിക്കും ടോട്ടൽ ഇപ്പോൾ അവിടെ കിട്ടിയിട്ടുള്ളത്?
കറക്റ്റ് എണ്ണം നമുക്ക് പറയാൻ കഴിയില്ല.
ആ ആ ആ
ഞങ്ങളടുത്ത് തന്ന് ഓടിയിട്ട് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് ഞാൻ അവിടെ എത്തിയതാണ്.
ആ ആ ആ ആ പിന്നെ എൻ
ഇരുപത് ഇരുപത് ആംബുലൻസ് ഒന്നിച്ചു വന്നു.
ഇരുപത് ആംബുലൻസ് ഇപ്പോൾ ഒന്നിച്ച് വന്നു.
ഒന്നിച്ച് വന്നു. ആ ആ
ഇനിയിപ്പോൾ പത്ത് പത്തായിട്ടാണ് വിടുന്നത്.
ഫസ്റ്റ്
അവിടുന്ന് വിടണ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാണ് വിടണത്?
അവിടെ ഒരുമിച്ച് വിടുന്നില്ല. ഒക്കെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എല്ലാ ഇതും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത്.
ആ, ഇങ്ങോട്ട് വിടണത് അല്ലേ?
അതിൽ തിരിച്ചറിയുന്ന ബോഡികളുണ്ട്, അറിയാത്ത ബോഡികളുണ്ട്.
ആ, ചിലർ മുപ്പത്തേഴെണ്ണം പറയുന്നുണ്ട്, ചിലർ അൻപത്തിയേഴ് എന്ന് പറയുന്നുണ്ട്.
അത് അൻപത്തേഴ് വണ്ടി അവിടെ പോരാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണുണ്ട്.
റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ, എത്ര ആംബുലൻസാണ് ടോട്ടൽ അവിടെ ഉള്ളത്?
നാപ്പത്തഞ്ച് ടോട്ടല് അൻപതെണ്ണം നമ്പർ ഇട്ടാണ്.
ആ, അൻപതെണ്ണം,
അതിലേറെ ഉണ്ടാവും, അതിലേറെ ഉണ്ട്.
അൻപ ആ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടി എല്ലാ വണ്ടി എല്ലാ ആംബുലൻസും റെഡി, ഫുള്ള് റെഡിയാണ്.
അതിലേറെ ഉണ്ടാവില്ലേ? ആ ആ ആ
പക്ഷെ അൻപതെണ്ണം പോലെ നമ്പർ ഇട്ടുണ്ട്.
പ്രോസസ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ആ പിന്നെ ഇതിപ്പോ എത്ര എത്ര വാഹനം ടോട്ടൽ?
അങ്ങനെയാണ് അവിടുന്ന് കിട്ടിയത്.
ഇരുപത് വാഹനം ഇപ്പൊ വന്ന് മു- ഇത് പതിനൊന്ന്
ഇരുപതെണ്ണം വന്നു,
ഇരുപതും മുപ്പത്തൊന്നെണ്ണം വന്നു.
മുപ്പത്തൊന്നെണ്ണായി അല്ലേ? മുപ്പത്തൊന്ന് ബാക്കി
മുപ്പത്തൊന്നെണ്ണം.
ഇനി ബാക്കി പോകുന്നുണ്ടാവും, കുറച്ച് കുറച്ച് പോകുന്നുണ്ട്.
അവിടെ ഉണ്ട്. ആ ആ ആ ആ ആ.
തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങുമ്പോൾ ഇതിൽ ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ക്യാമ്പിൽ വന്ന് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉറക്കമില്ലാതെ ഈ ഒരു ചെളിയിൽ വന്ന് നിൽക്കേണ്ടി വരുമെന്ന്. Vayanad മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ കാഴ്ചയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ജാതിയും മതവും വർഗവും രാഷ്ട്രീയവും നോക്കാതെ ഒരുപാട് നാടുകളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. വസ്ത്രങ്ങളില്ലാതെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ബോഡികൾ തിരിച്ചറിയാനാവാതെ ആംബുലൻസുകളും കാത്തു കഴിയുന്ന കർമ്മനിരതരായിട്ടുള്ള ആളുകൾ, ഒരിക്കൽ നേരിൽ കണ്ടിട്ടില്ലാത്തവർ, ഒരു ആരെന്നറിയാത്തവർ, എല്ലാവരും മനുഷ്യരാണെന്ന് വിചാരിച്ച്, എൻ്റെ സഹോദരങ്ങളാണ്, കൂടപ്പിറപ്പുകളാണ്, സഹോദരിമാരാണെന്ന് വിചാരിച്ച് രാവും പകലുമില്ലാതെ സേവനം ചെയ്തുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കാതെ, പ്രതിഫലങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഊണും ഉറക്കമൊഴിച്ച് മറ്റുള്ളവർക്ക്, നമ്മളെ സഹപാഠികൾക്ക് വേണ്ടി, നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചിരിക്കുന്ന ആളുകൾ. ഇത് ഒരു പക്ഷേ കേരളത്തിൽ, ലോകത്ത് കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്നൊരു പ്രതിഭാസമാണ് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഈ ഒരു കാഴ്ച. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. ഉടുതുണിയില്ലാതെ വന്നവരുണ്ട്, ഉള്ള തുണിയിൽ പോകുന്നവരുണ്ട്, രാത്രി കിടന്നിറങ്ങുന്ന ഡ്രസ്സിൽ കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടവരുണ്ട്.
ആംബുലൻസുകൾ വരുന്നതും കാത്ത് ഓടുകയാണവർ. ബന്ധുക്കളെയും കാത്തിരിക്കുന്ന ഒരുപാട് പേരുകളാണ് നമ്മൾ ആ ക്യാമ്പിൽ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രക്ഷപ്പെട്ട് വന്നവർ ക്യാമ്പിലുണ്ട്. ഈ ഒരു മഴയത്തും ഒരുപാട് ആംബുലൻസുകൾ വരുമ്പോൾ ആംബുലൻസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടിക്കൂടുകയാണ് ആളുകൾ. എൻ്റെ ബന്ധുക്കളുണ്ടോ? പലരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പുഴയിലൂടെ ഒഴുകി വന്നത് ഏകദേശം എൺപത്തിയേഴോളം ബോഡികളാണ്. കാത്തിരിക്കാം പ്രാർത്ഥനയോടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി.